ഇപി ജയരാജന്റെ ആത്മകഥയിലെ വിവരങ്ങൾ പുറത്തു വന്നതിന് പിന്നിൽ സിപിഎമ്മിലെ മിത്രങ്ങളാണോ ശത്രുക്കളാണോ? കേരളത്തിൽ നടക്കുന്ന മൂന്ന് തിരഞ്ഞെടുപ്പുകളിലും എൽഡിഎഫ് വിജയിക്കില്ലെന്ന ഇന്റലിജൻസ് റിപ്പോർട്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നിരുന്നു. അങ്ങനെ മൂന്ന് മണ്ഡലങ്ങളിലും പാർട്ടി ദയനീയമായി പരാജയപ്പെട്ടാൽ ആ തോൽവി ഭരണവിരുദ്ധ വികാരമല്ലെന്നും രാഷ്ട്രീയപരമായ വിഷയത്തിലാണെന്നും വരുത്തി തീർക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായാണോ ഇപിയുടെ ആത്മകഥയിലെ ഭാഗങ്ങൾ പോളിംഗ് ദിനത്തിൽ തന്നെ പുറത്തു വന്നതെന്ന സംശയം നിലനിൽക്കുന്നതാണ്. ഭരണവിരുദ്ധ വികാരമാണ് തോൽവിയുടെ കാരണമെന്ന് പുറത്തു വന്നാൽ അത് ബാധിക്കുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയനെയും മരുമകനും മന്ത്രിയുമായ പി.എ. മുഹമ്മദ് റിയാസിനെയുമാണ്. അത് ഇല്ലാതാക്കാനും ഇവരുടെ ഭാഗം സേഫാക്കാനും തിരഞ്ഞെടുപ്പ് പരാജയം ജയരാജന്റെ തലയിലിട്ട് കൈ കഴുകാനുമാണോ റിയാസ് ഉൾപ്പെടെയുള്ളവർ ശ്രമിക്കുന്നത്? അതിന്റെ ഭാഗമാണോ ഇപി ജയരാജനെ ആത്മകഥയിലൂടെ കുടുക്കാൻ ശ്രമിക്കുന്നതിന് പിന്നിൽ? സമ്മേളന കാലയളവ് കൂടിയായതിനാൽ ഇപി സംഘടനയുടെ നേതൃനിരയിലേക്ക് വീണ്ടും കയറി വരാനുള്ള സാധ്യതയുണ്ട്. ആ പഴുതടക്കാനും പാർട്ടിയെ റിയാസിന്റെ കൈപ്പിടിയിൽ ഒതുക്കാനുമുള്ള തന്ത്രമാവാം ചിലപ്പോൾ ഇപിയെ കുരുതി കൊടുത്തതിന് പിന്നിൽ. പ്രകാശ് ജാവ്ദേക്കറുമായുള്ള കൂടിക്കാഴ്ചയും തുടർന്നുള്ള അച്ചടക്ക നടപടികൾക്കും പിന്നാലെ പാർട്ടി കമ്മിറ്റികൾ പോലും ഒഴിവാക്കി രാഷ്ട്രീയ വനവാസത്തിലായ ഇപി വീണ്ടും സജീവമായി തുടങ്ങുമ്പോഴാണ് പുതിയ വിവാദം തലപൊക്കിയിരിക്കുന്നത്. അതേസമയം, പോളിംഗ് ദിനത്തിൽ ആത്മകഥയുടെ പേരിൽ വ്യാജ വാർത്ത വന്നതിന് പിന്നിൽ ഗൂഢാലോചനയാണെന്ന് ആരോപിച്ച് ഇപി ജയരാജൻ ഡിജിപിക്ക് പരാതി നൽകി. സംഭവത്തിൽ സമഗ്ര അന്വേഷണം വേണമെന്ന് ഇപി ജയരാജൻ ആവശ്യപ്പെട്ടു. വോട്ടെടുപ്പ് ദിനമായ ഇന്നാണ് ആത്മകഥയിലേതെന്ന രീതിയിൽ ഏതാനും പേജുകൾ പുറത്തു വന്നത്. രണ്ടാം പിണറായി സർക്കാർ ദുർബലമാണെന്ന വിലയിരുത്തൽ ഈ പേജുകളിലുണ്ട്. സംഘടനാപരമായും രാഷ്ട്രീയപരമായും തിരുത്തലുകൾ വേണം. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥി നിർണയം പാളിയോ എന്ന സംശയമുണ്ടെന്ന പരാമർശങ്ങളും പുസ്തകത്തിലെ ഭാഗങ്ങളിലുണ്ട്. ഇതാണ് വിവാദമായി മാറിയത്. innariyan-news kerala, Kannur.
കണ്ണൂരിൽ 45 വർഷത്തെ സേവന പാരമ്പര്യം കുഞ്ഞപ്പ ട്രേഡേഴ്സിന് സ്വന്തം. കണ്ണൂർ സ്റ്റേഡിയം കോംപ്ലക്സിൽ പെയിന്റ് വിപണന രംഗത്തെ വിശ്വസ്ത സ്ഥാപനം. ഏഷ്യൻ പെയിന്റ്സ്, ബർജർ, എംആർഎഫ്, ഇൻഡിഗോ, ഷാലിമാർ, സ്നോസം എന്നീ കമ്പനികളുടെ അംഗീകൃത വിപണനക്കാർ. മികച്ച ഉപഭോക്തൃ സേവനം കുഞ്ഞപ്പ ട്രേഡേഴ്സിനെ വ്യത്യസ്തമാക്കുന്നു. കെട്ടിടത്തിന് നിറം പകരാൻ ലോകോത്തര ബ്രാൻഡുകളുമായി പെയിന്റ് വിപണന രംഗത്തെ പാരമ്പര്യത്തിന്റെ കരുത്തുമായി കുഞ്ഞപ്പ ട്രേഡേഴ്സ് മുന്നേറുന്നു. Kunjappa Traders, Stadium Complex, Kannur. Phone 9383462422.